Hi hello welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമുക്ക് ബീഡഡ് ഹെഡ് ബാൻഡ് മേക്ക് ചെയ്തെടുക്കാം കേട്ടോ. വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ കാണുന്നതിന് തൊട്ട് മുന്നേ പുതുതായിട്ട് ചാനൽ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ നിങ്ങളൊന്ന് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മേക്കിംഗ് വീഡിയോ കണ്ടു നോക്കാം. ചെറിയ ബീഡ്സാണ് ഞാൻ ഈ ഒരു വർക്ക് ചെയ്തെടുക്കാൻ സെലക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ത്രെഡ് കട്ട് ചെയ്തെടുക്കണം. ഞാനത് എൺപത് സെൻറ്റിമീറ്ററിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് തവണയായിട്ട് ഈ ഒരു ഡിസൈൻ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ അഞ്ച് അഞ്ച് ഗോൾഡൻ ബീഡും ഒരു പേൾ ബീഡും കോർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. കോർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്നുകൂടി ഈ ഓരോ ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ഈ ഒരു ത്രെഡ് ഒന്ന് പാസ് ചെയ്ത് കൊടുക്കാം. അതായത് നമുക്കൊന്ന് കുരുക്കിട്ട് കൊടുക്കണം. എല്ലാത്തിൻ്റെയും കൂടി ഒന്നും കൂടി പാസ് ചെയ്ത് കൊടുത്തിട്ട് കുരുക്കിട്ട് കൊടുക്കുന്നത്. അല്ലാതെ ആദ്യം തന്നെ കോർത്ത് അപ്പം തന്നെ കുരുക്കിട്ട് കൊടുക്കുന്നില്ല. പിന്നെ ഒന്നുകൂടി എല്ലാ ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് പാസ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഈ ഒരു കുരുക്കിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഞാൻ മുന്നേ കുറേ ബീഡഡ് വർക്ക് ചെയ്തിട്ടുള്ള ഹെഡ് ബാൻഡ് ചെയ്തിട്ടുണ്ട് ബീഡഡ് വർക്കിൽ. അപ്പോൾ അതൊക്കെ നിങ്ങൾ പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കൂടുതൽ സിമ്പിളായിട്ട് തോന്നും കേട്ടോ. അതൊന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു വർക്ക് ഇതെങ്ങനെയാണോ നമ്മളൊരു സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ബീഡ്സ് കോർത്തെടുക്കുന്നതെന്നൊക്കെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അതിലും കാണും. അപ്പോൾ അതൊന്ന് കണ്ടു കഴിഞ്ഞാൽ ഇത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് തോന്നും. ദേ ഇതുപോലെ ഞാനൊന്ന് കുരുക്കിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒന്നുകൂടി നന്നായിട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം ബാക്കി താഴോട്ട് വരുന്ന ത്രെഡ് നമുക്ക് ആവശ്യമില്ല, അതൊന്ന് കട്ട് ചെയ്ത് കളയാം. പിന്നെ മുകളിലോട്ട് വരുന്ന ത്രെഡിലാണ് ബാക്കിയുള്ള വർക്ക് നമ്മൾ ചെയ്തെടുക്കുന്നത്. കണ്ടോ, ദേ ഇതുപോലെ. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് കുരുക്കിട്ട് കൊടുത്തു. ഇനി ഞാൻ ഇതിലോട്ട് ഒരു എട്ട് ഗോൾഡൻ കളർ ബീഡ്സ് പാസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു ബീഡ്സിൻ്റെ സോറി ത്രെഡിൻ്റെ എൻഡ് ഉണ്ടല്ലോ, എൻഡ് വശം നമുക്ക് ഈ ഒരു പേൾ ബീഡിൻ്റെ ഉള്ളിലൂടെ ഒന്നും കൂടി കോർത്ത് കൊടുക്കുക. ദേ ഇതുപോലെ ഒന്ന് കോർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഈ ഒരു പേൾ ബീഡിൻ്റെ ഉള്ളിലൂടെ ഫസ്റ്റ് കോർത്തതിന് ശേഷം നമുക്ക് പിന്നെ വരുന്ന രണ്ട് ഗോൾഡൻ ബീഡ്സ് ഉണ്ടാവുമല്ലോ, സോറി ഈ പേൾ ബീഡിലൂടെ കോർത്തതിന് ശേഷം പിന്നെ വരുന്ന രണ്ട് ഗോൾഡൻ ബീഡ്സിൻ്റെ ഉള്ളിലൂടെ കോർക്കുക കേട്ടോ. അതായത് ഞാനിപ്പോൾ ഈ ഒരു പേൾ ബീഡിലൂടെ കടത്തി വിട്ടു. ഇനി നമുക്ക് വരുന്ന ആ പേൾ ബീഡിൻ്റെ തൊട്ടിപ്പുറത്തോട്ട് വരുന്ന രണ്ട് ഗോൾഡൻ കളർ ബീഡ്സ് ഉണ്ടാവുമല്ലോ, നമ്മളിപ്പോൾ കോർത്തെടുത്തിരിക്കുന്നത് തന്നെ, ആ രണ്ട് ഗോൾഡൻ കളറിലൂടെ ത്രെഡ് പാസ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു പേൾ ബീഡ് കോർത്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ഒരു പേൾ ബീഡ് കോർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതേ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ബീഡ്സ് ഒന്നും കൂടി ത്രെഡ് പാസ് ചെയ്ത് കൊടുക്കുക. രണ്ട് ബീഡ്സിലൂടെ, അതായത് രണ്ട് ഗോൾഡ് ബീഡ്സിലൂടെ നമുക്ക് ഒന്നുകൂടി ത്രെഡ് പാസ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ആ രണ്ട് ബീഡ്സ് കഴിഞ്ഞാൽ ഒരു പേൾ ബീഡ് കോർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ total golden colour beads eight എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ രണ്ട് ബീഡ്സ് കോർത്തു, പിന്നെ ഒരു പേൾ ബീഡ് കൊടുത്തു, പിന്നെ അഗൈൻ രണ്ട് പേൾ ബീഡ് ഗോൾഡൻ കളർ കഴിഞ്ഞതിന് ശേഷം ഒരു പേൾ ബീഡും കൊടു കൊടുക്കുക. അതുപോലെ രണ്ട് ഗോൾഡൻ ബീഡ് കഴിഞ്ഞാൽ ഒരു പേൾ ബീഡ് കൂടി കൊടുക്കുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ഡയമണ്ട് ഷേപ്പിലുള്ള ഒരു വർക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അതായത് ഈ ഒരു ഡിസൈൻ മാത്രം ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കൊരു ഗോൾഡൻ കളറിലായിട്ടാണ്, സോറി ഡയമണ്ട് ഷേപ്പിലോട്ടാണ് നമുക്ക് ഈ ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത്. കണ്ടോ, ഇതേ രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്നുമില്ല, ആദ്യത്തെ രണ്ട് ബീഡ്സ് കഴിഞ്ഞിട്ട് ഒരു ഗോൾഡ് ഒരു പേൾ ബീഡ് കോർത്ത് കൊടുക്കുന്നു. പിന്നെ അഗെയിൻ രണ്ട് ഗോൾഡൻ ബീഡ് കഴിഞ്ഞതിന് ശേഷം ഒരു പേൾ ബീഡും കൂടി കോർത്ത് കൊടുക്കുന്നു. അപ്പോൾ എഗെയിൻ നമ്മളിങ്ങനെ ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ത്രെഡ് പാസ് ചെയ്ത് പാസ് ചെയ്ത് പോകുന്നേ മാത്രമേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളാണ്. നേരത്തെ നമ്മൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ താഴെയുള്ള പേൾ ബീഡ്സിൻ്റെ ഇടയ്ക്കായിരുന്നു ത്രെഡ് ഉണ്ടായിരുന്നത്. അത് മുകളിലോട്ട് എത്തിച്ചാലേ നമുക്ക് അടുത്ത വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ മുകളിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് ഓരോ ബീഡ്സിൻ്റെയും ലൂടെയും പാസ് ചെയ്ത് പാസ് ചെയ്ത് നമ്മൾ മുകളിലെത്തിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ അഗെയിൻ ഇതേപോലെ ഗോൾഡൻ ബീഡ്സ് കൊടുക്കുന്നുണ്ട്, എട്ടെണ്ണം തന്നെ. നേരത്തെ നമ്മൾ ചെയ്തിരിക്കുന്ന അതേ പ്രോസസ്സ് പിന്നെ കണ്ടിന്യൂ ചെയ്യുക. അതാണ് നമുക്ക് ചെയ്യേണ്ടത് ഈ ഒരു വർക്കിൽ. അപ്പോൾ നമ്മൾ നേരത്തെ കൊടുത്ത് ചെയ്ത പോലെ തന്നെ എട്ട് ബീഡ്സ് കടത്തിയതിന് ശേഷം നമ്മൾ ആ പേൾ ബീഡ്സിൻ്റെ ഉള്ളിലൂടെ കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്, നൂല് പാസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം രണ്ട് ഗോൾഡൻ കളർ കഴിഞ്ഞിട്ട് ഒരു പേൾ ബീഡ് ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യണം. അതായത് ഒരു ഡയമണ്ട് ഷേപ്പിൻ്റെ അകത്ത് നമുക്ക് നാല് പേൾ ബീഡും ബാക്കി എട്ട് ഗോൾഡൻ ബീഡ്സുമാണ് വരുന്നത്. ഓരോ രണ്ട് പേൾ ബീഡിൻ്റെ ഇടയിലായിട്ട് രണ്ട് ഗോൾഡൻ ബീഡ്സ് കാണാം. അപ്പോൾ ഈ ഒരു വർക്കിൻ്റെ അകത്ത് നൂലിങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് കൊടുക്കുന്നു എന്ന് മാത്രം. ഇടയിൽ വരുമ്പോൾ ഓരോ ബീഡ്സും കോർത്ത് കൊടുക്കണം. അവസാനം നമ്മൾ ലാ ആ എൻഡിൽ വരുന്ന പേൾ ബീഡിലെത്തും. ദേ ഞാൻ ഈ ഒരു വർക്ക് ദേ ഇത്ര ഈ ഒരു ലെങ്തിൽ ചെയ്തെടുത്തിട്ടുണ്ട്. കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു വർക്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ഇട്ടാൽ മതി കേട്ടോ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടി പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ രണ്ട് തവണകളായിട്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു വർക്കിന് നമുക്കൊരു ഹെഡ് ബാൻഡിൻ്റെ മുകളിലോട്ട് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഹെഡ് ബാൻഡിൽ ഞാൻ ഈ ഒരു glitter tube കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ഒരു glitter tube കട്ട് ചെയ്യുക, അതെങ്ങനെയാണ് നമ്മൾ പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതെന്നുള്ള വീഡിയോ ഒക്കെ മുന്നേ ഒരു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ബീഡഡ് വർക്ക് വരുന്ന ഒരു വീഡിയോ തന്നെയാണതും. അപ്പോൾ ഞാൻ ഈ ഒരു ഹെഡ് ബാൻഡിൻ്റെ മുകളിലോട്ട് ഈ ചെയ്തിരിക്കുന്ന വർക്ക് ഇതുപോലെയാണ് ഒട്ടിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നടുവിലൊരു ഗ്യാപ്പ് വരുന്നുണ്ട്. അവിടെ നമുക്ക് ഗോൾഡൻ കളറിൽ വരുന്ന ഒരു ബീഡ്സ് കൂടി ഒട്ടിച്ചെടുക്കണം. അതായത് ഈ ഒരു ഗ്യാപ്പ് വരുന്ന വശങ്ങളിലൊക്കെ നമുക്ക് ബീഡ്സ് വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സിക്സ് എം എമ്മിൻ്റെ ഒരു ഗോൾഡൻ കളർ ബീഡ്സ് തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ വർക്ക് ഡയമണ്ട് ഷേപ്പിൻ്റെ നടുവിലുള്ള ഗ്യാപ്പൊക്കെ നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. പിന്നെ നടുവിൽ വരുന്ന ഗ്യാപ്പും ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു ബീഡ് ബീഡ്സ് എങ് എങ്ങനെയുള്ളതാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ബീഡ്സാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു ഗ്യാപ്പിലൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇതുപോലെയാണ് നമുക്ക് കിട്ടുന്നത്. നല്ലൊരു മോഡലായിട്ടുണ്ട്, നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഈ ഒരു ഗ്ലിറ്റർ ട്യൂബിൻ്റെ കളറും ഈ ബീഡ്സിൻ്റെ കളറും നല്ലതായിട്ട് എന്താ പറയുക, നല്ലൊരു കോംബോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരു ഡിസൈൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയം ഈ വീഡിയോയിൽ വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിച്ചാൽ മതി, ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ള വർക്കാണ് കേട്ടോ. ഒരു രണ്ട് തവണ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ പുതുതായിട്ട് ചാനൽ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ അറിയിക്കണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു വർക്കായിട്ട് കാണാം. Bye bye, thank you.